Religion and history ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയുടെ പ്രഥമ പൗരൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. അത് ആരൊക്കെയായിരുന്നു എന്ന് ഇന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രസിഡന്റായിരുന്ന സാക്കിർ ഹുസൈൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. ഇന്ത്യയുടെ നാലാമത്തെ പ്രസിഡന്റായിരുന്ന വരാഹഗിരി വെങ്കിട്ടഗിരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് പദം അലങ്കരിച്ചു. ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ ആറാമത്തെ പ്രസിഡന്റായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. ഇന്ത്യയുടെ ഏഴാമത്തെ പ്രസിഡന്റായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ എട്ടാമത്തെ പ്രസിഡന്റായിരുന്ന രാമസ്വാമി വെങ്കിട്ട രാമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയുടെ ഒൻപതാമത്തെ പ്രസിഡന്റായിരുന്ന ശങ്കർ ദയാൽ ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ പത്താമത്തെ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു.
ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ പ്രസിഡന്റായിരുന്ന പ്രതിഭ പാട്ടീൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ പ്രസിഡന്റായിരുന്ന പ്രണബ് മുഖർജി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ പതിനാലാമത്തെ പ്രസിഡന്റായിരുന്ന രാംനാഥ് കോവിന്ദ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇപ്പോഴും ഇന്ത്യയുടെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.